ഹലോ ഫ്രണ്ട്സ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇ വി കാർ സെയിൽ ചെയ്യുന്നത് നമ്മൾ ടാറ്റ മോട്ടോഴ്സ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഇ വിക്ക് വേണ്ടി മാത്രമായിട്ട് ടാറ്റ ഡോട്ട് ഇ വി നമ്മളെ മലപ്പുറത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏഴാമത്തെ ഷോറൂമും കേരളത്തിലെ അഞ്ചാമത്തെ ഷോറൂമും കൂടിയിട്ടാണ് നമ്മളെ മലപ്പുറത്ത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. ലക്സോൺ ടാറ്റയുടെ കീഴിലാണ് ഇപ്പോൾ ഈ ടാറ്റ ഡോട്ട് ഇ വി മലപ്പുറത്ത് വന്നിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? കയറി വരുമ്പോൾ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത് ഈ ഒരു വലിയ മരമാണ്. അതുപോലെ ചുറ്റുഭാഗത്തേക്ക് നോക്കിയാലും ഫുള്ള് ഗ്രീനറിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് ഈ ഒരു ഇ വി ഷോറൂം നിലനിൽക്കുന്നത്. ഇതുപോലൊരു ഷോറൂം ഇ വിയിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. വാ. എല്ലാ ഇ വി സ്റ്റോറും പ്രധാനമായും പ്രവർത്തിക്കുന്നത് മൂന്ന് പില്ലേഴ്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്: സസ്റ്റൈനബിലിറ്റി, കമ്മ്യൂണിറ്റി, ടെക്നോളജി. അടുത്ത് വെഹിക്കിൾ കോൺഫിഗറേറ്റർ. നമ്മളുടെ വെഹിക്കിൾ എടുക്കാൻ വരുമ്പോൾ അതിന് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണ്ടേ? ഇപ്പോൾ Nexon E V, Nexon E V empowered plus forty five ex showroom price കൂടെ കിടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലോഡായി വന്നിട്ടുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് കിട്ടും. ഇനി അതിൻ്റെ ഇൻറ്റീരിയൽ വേണം. ഇൻറ്റീരിയലിൻ്റെ ഫുൾ സാധനങ്ങൾ ത്രീ സിക്സ്റ്റി വ്യൂവിൽ എന്തൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട് വെച്ചാൽ അതൊക്കെ അറിയാൻ പറ്റും. ഇനി കളേഴ്സ് ഏതൊക്കെ വേണ്ടി വെച്ചാൽ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, അല്ലേ? സംഭവം ഉഷാറാണല്ലേ? അതുപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ട നിങ്ങൾ, ഇത് ടെസ്റ്റിമോണിയൽ ഇടാനുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഫീഡ്ബാക്ക് ആണ്. ഇ വി വെഹിക്കിൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇവോൾവ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ആവും. അതിൽ ഒരുപാട് പ്രകൃതിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ കമ്മ്യൂണിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്കും അവരുടെ ടെസ്റ്റിമോണിയലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു സെവൻ പോയിൻറ്റ് ടുവിൻ്റെ ചാർജറും കൂടെ ഉണ്ട്. ഇ വി വെഹിക്കിൾസ് ആണെങ്കിൽ എന്തായാലും ചാർജറിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഈ എൽ ഇ ഡിയിൽ നമുക്കിപ്പോൾ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിക്കുക. ഇതിലിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് Malappuram to Trivandrum Curvv E V ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ടോട്ടൽ ഡിസ്റ്റൻസ് മുന്നൂറ്റി അമ്പത്താറ് kilometre, total time nine hours, total charge charging unit എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട് സെവൻറ്റി സെവൻ. എസ്റ്റിമേറ്റഡ് കോസ്റ്റ് നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപക്ക് നമുക്ക് മലപ്പുറത്ത് നിന്ന് ട്രിവാൻഡ്രം വരെ പോയി വരാൻ പറ്റും, മുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്റർ. അതുപോലെ ഓരോ ഡീറ്റെയിൽസും നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ആപ്പിലും കൂടി കിട്ടുന്നുണ്ടാവും കേട്ടോ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചേഴ്സ് കാണിച്ചു തരാൻ, ചെക്ക് your savings. ഇത് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നമ്മളെ ഫ്യൂൽ കോസ്റ്റ് നൂറ്റി ആറാണെന്ന് തോന്നുന്നു, നൂറ്റി ആറ് പെർ ഡേ. നമ്മളൊരു അമ്പത് കിലോമീറ്റർ ഓടുന്നുണ്ടെങ്കിൽ നമ്മളെ സേവിങ്സ് നോക്കി നോക്ക്, അഞ്ച് ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും അഞ്ച് വർഷത്തിന്. അതുപോലെ തന്നെ C O two emissions absorbed by one twenty two fully grown trees. ഈ ഷോറൂമിലുള്ള ചെയേഴ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഒരു റീസൈക്കിൾ പ്രൊഡക്റ്റ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഈ പില്ലർ കണ്ടില്ലേ നിങ്ങൾ, ഇതൊരു ക്ലേ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്ലെയിം റെസിസ്റ്റബിൾ ആണ്, തീ പിടിക്കില്ല എന്നർത്ഥം. കൊള്ളാല്ലേ? ഇവിടെ ആക്സറീസിന് വലിയൊരു ഡിസ്പ്ലേ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ആക്സറീസ് വേണമെങ്കിലും ഇവിടെ നമുക്ക് അവൈലബിൾ ആവും. അടുത്ത് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് Blue Tokai, one of the best premium coffee in India.
വായോ. ഫാമേഴ്സിൽ നിന്നും എത്തിക്കലി സോഴ്സ് ചെയ്തിട്ടുള്ള കോഫി ബീൻസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എത്തിക്കലി സോഴ്സ് എന്ന് പറയുമ്പോൾ ചൈൽഡ് ലേബർ ഇല്ല എന്നുള്ളതും അതുപോലെ വേതനം കറക്റ്റ് ആണ് എന്നുള്ളതും ഇവർ ഉറപ്പ് വരുത്തുന്നുണ്ട്. ഇവിടെ പതിനാല് തരം കോഫി അവൈലബിൾ ആണ്. അതിൽ എട്ട് തരം ഹോട്ട് കോഫിയും ആറ് തരം കോൾഡ് കോഫിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണ്ടേ? ഇവിടെ നമുക്ക് മലപ്പുറം ജില്ലയിൽ ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ഉണ്ട്. മലപ്പുറം ജില്ല ഒരു ഒട്ടുമിക്ക എല്ലാ സംഭവങ്ങളും, നിലമ്പൂർ കോവിലകം, തേക്ക് മ്യൂസിയം, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല, അങ്ങനെ എല്ലാതും ഉണ്ട്. അതിൽ പൊൻതൂവലായിട്ട് ഇതാ ടാറ്റ ഡോട്ട് ഇ വി നമ്മളെ മലപ്പുറത്ത്. ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ടാറ്റ ഇ വി വെഹിക്കിൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? എത്രയും പെട്ടെന്ന് തന്നെ മലപ്പുറത്തുള്ള ടാറ്റ ഡോട്ട് ഇ വി സന്ദർശിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ഞാൻ ആശംസിക്കുകയാണ്.